കുട്ടമശ്ശേരിയുടെ നെല്ലറകളിൽ വീണ്ടും കൃഷിയാരവം. കുട്ടമശ്ശേരി പ്രദേശത്തിന്റെ നെല്ലറകളായിരുന്ന കുണ്ടോപ്പാടം, തണങ്ങാട്, തുമ്പിച്ചാൽ, വട്ടച്ചാൽ, മുള്ളങ്കുഴി പാടശേഖരങ്ങളിലാണ് വീണ്ടും നെൽച്ചെടികളാൽ ഹരിതാഭമാകാൻ ഒരുങ്ങുന്നത്. കൃഷിക്കായുള്ള ഞാറുനടീൽ വിവിധ പാടശേഖരങ്ങളിൽ വിവിധ സമിതികളുടെയും സംഘടനകളുടെയും വ്യക്തികളുടെയുമെല്ലാം നേതൃത്വത്തിൽ നടത്തിക്കഴിഞ്ഞു. പലയിടങ്ങളും തരിശായി കിടന്നിരുന്ന ഏക്കർ കണക്കിന് പാടങ്ങളിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി നെൽകൃഷി തിരിച്ചെത്തുകയായിരുന്നു. കുട്ടമശ്ശേരി കുണ്ടോപ്പാടത്ത് 7 വർഷത്തോളമായി നെൽകൃഷിയുണ്ട്. 2016 വരെ തരിശായി കാടുപിടിച്ച് കിടന്നിരുന്ന പാടശേഖരമായിരുന്നു 20 ഏക്കറിലധികം വരുന്ന കുണ്ടോപ്പാടം. ഇങ്ങനെ കാടുപിടിച്ച് തരിശായി കിടന്നിരുന്ന കുണ്ടോപ്പാടത്തെ പുനർജീവിപ്പിക്കുന്നതിനു വേണ്ടി മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം കൂടിയായ വി വി മന്മഥന്റെ നേതൃത്വത്തിൽ 10 അംഗങ്ങളുള്ള കുട്ടമശ്ശേരി പാടശേഖര സമിതി രൂപീകരിച്ച 2016 മുതൽ കൃഷി ആരംഭിക്കുകയായിരുന്നു. ഇതുവരെ 100 മേനി വിളവിൽ കൃഷി നടത്തുവാൻ സമിതിക്ക് കഴിഞ്ഞെന്ന് കുട്ടമശ്ശേരി പാടശേഖര സമിതി പ്രസിഡന്റ് വി വി മന്മഥൻ പറഞ്ഞു. ചില വർഷങ്ങളിൽ വെള്ളപ്പൊക്കവും മറ്റുമായി നഷ്ടങ്ങൾ സംഭവിച്ചെങ്കിലും അതെല്ലാം തരണം ചെയ്തുകൊണ്ട് ഇപ്പോഴും കൃഷി തുടരുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇത്തവണ ഇവിടെ ഭൂരിഭാഗം സ്ഥലത്തും കൃഷി ചെയ്തിട്ടുള്ളത് വെള്ള പൊന്മണി എന്ന് പറയുന്ന നമുക്ക് കൂടി ഭക്ഷണം കഴിക്കാവുന്ന നല്ല അരി ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അത്യുൽപാദന ശേഷിയുള്ള വിത്താണ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. കുറച്ച് സ്ഥലത്ത് നമ്മൾ ഉമയും ചെയ്യുന്നുണ്ട്. ഈ രണ്ട് കൂട്ടം വിത്തുകളാണ് ചെയ്യുന്നത്. ഇതിനാവശ്യമായിട്ടുള്ള ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ് കൃഷി ചെയ്യുന്നത്. മരുന്ന് തളിക്കുന്നതും കളനാശിനി തളിക്കുന്നതുമെല്ലാം ഡ്രോൺ വഴിയാണ്. ഇപ്പോൾ ഡ്രോൺ വഴി തന്നെ നാനോ യൂറിയ പോലുള്ള വളങ്ങൾ കൂടി കൊടുക്കുന്ന കാര്യം ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. 2018-ലെ പ്രളയം ഞങ്ങളുടെ രണ്ട് ട്രാക്ടർ ഉൾപ്പെടെ മുങ്ങിപ്പോയതാണ് ഈ പാടത്ത്. ഞങ്ങളെന്നാലും സാമ്പത്തികമായി ഒട്ടും നേട്ടമില്ലെങ്കിൽ പോലും ഈ കൃഷി ഞങ്ങൾ കൊണ്ടുപോവുകയാണ്, മുന്നോട്ട് തന്നെ കൊണ്ടുപോവുകയാണ്. 2 വർഷം ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ച അരി കുട്ടമശ്ശേരി കുത്തരി എന്ന പേരിൽ ബ്രാൻഡ് ചെയ്ത് വിൽക്കാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും എക്കണോമിക്കലി പ്രോഫിറ്റ് അല്ലാത്തതുകൊണ്ട് ഇപ്പം ഞങ്ങൾ വിളയിച്ചെടുക്കുന്ന നെല്ല് സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
വരണ്ട കാടുപിടിച്ച പാടങ്ങൾക്ക് പകരം പച്ചപ്പ് നൽകുന്ന കാഴ്ചകൾ നൽകിയും കുടിവെള്ള സ്രോതസ്സുകളുടെ നീരുറവുകൾക്ക് പുനർജീവനം നൽകിക്കൊണ്ടും നെൽകൃഷി പുതിയ വർഷത്തിലും കുട്ടമശ്ശേരിയിലെ നെല്ലറകളെ വീണ്ടെടുത്തുകൊണ്ട് സജീവമാകുകയാണ്.
പിന്നെ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jewellers.